ചൊല്ലും ചൂടുമായി മാർഗി മധു പകർന്നാടിയപ്പോൾ കുറവിലങ്ങാട് ദേവമാതാ കോളേജിലെ ആസ്വാദകർ രസസാഗരത്തിൽ ആറാടി. കേരളത്തിന്റെ പൈതൃക കലയായ കൂടിയാട്ടത്തിന്റെ സ്വരൂപവും സ്വഭാവവും പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നതിന് വേദിയാവുകയായിരുന്നു ദേവമാതാ കോളേജ്. കോളേജ് സ്റ്റുഡൻസ് യൂണിയനും കാലടി സംസ്കൃത സർവകലാശാലയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൂടിയാട്ടത്തിന്റെ രൂപരീതികളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന സോദാഹരണ പ്രഭാഷണത്തിൽ ഹസ്തമുദ്രകൾ, പദാർത്ഥാഭിനയം, വാക്യാർത്ഥാഭിനയം, പ്രകരണ അവതരണം എന്നിവ പരിചയപ്പെടുത്തി. തുടർന്ന് കല്യാണ സൗഗന്ധികത്തിലെ കദളീവന പ്രവേശനത്തിന്റെ രംഗ അവതരണവും നിർവഹിച്ചു. മാർഗി മധുവും സംഘവുമാണ് കൂടിയാട്ടം അവതരിപ്പിച്ചത്. College principal doctor Sunil C Mathew, vice principal father Dinoy Kavalamakkal, union അഡ്വൈസർമാരായ doctor Priya Joseph, doctor Renny A George, union chairperson Kumari Riya Praveen തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.